എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN sweet ട്രീറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെന്നിസൺ. ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന നല്ലൊരു ഇറ്റാലിയൻ ഈസ്റ്റ് ഫ്രൂട്ട് കേക്കാണ് പാനറ്റോണി ബ്രെഡ്. കുഴച്ചെടുക്കുന്നത് മുതൽ പാകം ചെയ്യുന്നത് വരെ അല്പം സമയമെടുക്കുന്നതാണ് ഇതിന്റെ ഉൽപാദന രീതി. 4 ഇഞ്ച് മുതൽ 6 ഇഞ്ച് വരെ ഉയരമുള്ള പോഷക സമ്പന്നമായ നല്ലൊരു പാനെറ്റോൺ ബ്രെഡ് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. പാൽ 75 ഗ്രാം, ഈസ്റ്റ് 4 ഗ്രാം, പഞ്ചസാര 40 ഗ്രാം, മുട്ട ഒരെണ്ണം, മൈദ 200 ഗ്രാം, ബട്ടർ 40 ഗ്രാം, ഉപ്പ് 3 ഗ്രാം. ഉണങ്ങിയ ആപ്രിക്കോട്ടും അതോടൊപ്പം തന്നെ ഉണങ്ങിയ ഓറഞ്ച് പീലും 75 ഗ്രാം. കുരുവില്ലാത്ത കറുത്ത ഉണക്കമുന്തിരി 100 ഗ്രാം. ഓറഞ്ചിന്റെ തൊലി ചിരണ്ടിയെടുത്തത് ഒരെണ്ണത്തിൻ്റെത്, നാരങ്ങയുടെ തൊലി ചുരണ്ടിയെടുത്തത് ഒരെണ്ണത്തിൻ്റെത്. ആദ്യമായി വൃത്തിയുള്ള ഒരു പാത്രത്തിൽ ആവശ്യമായ പാൽ അളന്നെടുക്കുക. ഇതിലേക്ക് ഈസ്റ്റ്, പഞ്ചസാര എന്നിവ ചേർത്ത് യോജിപ്പിക്കുക. ഉടനെ തന്നെ ഒരു മുട്ടയും കൂടി ചേർത്ത് നന്നായി ഉടച്ച് യോജിപ്പിക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയ ശേഷം 20 മിനിറ്റ് ഫെർമെന്റേഷന് വേണ്ടി അനുവദിക്കുക. 20 മിനിറ്റിന് ശേഷം പൊങ്ങി വന്നിരിക്കുന്ന ഈസ്റ്റിന്റെ ഈ കൂട്ടിലേക്ക് അളന്നു വെച്ചിരിക്കുന്ന മൈദ 3 തവണകളായി ചേർത്ത് മയത്തിൽ കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു ക്ലിൻ ഫിലിമിന്റെ സഹായത്തോടെ ഇത് അടച്ചു വെച്ച് 1 മണിക്കൂർ സമയം വിശ്രമം അനുവദിക്കുക. അടുത്തതായി ഒരു നാരങ്ങ, ഒരു ഓറഞ്ച് എന്നിവയുടെ തൊലി ചുരണ്ടിയെടുക്കേണ്ടതാണ്. ഇത് പാനറ്റോണിന്റെ തനതായ രുചിയും മണവും ലഭിക്കുന്നതിന് വേണ്ടിയാണ്. നാരങ്ങ ചുരണ്ടിയെടുക്കുമ്പോൾ അതിന്റെ തൊലിയുടെ അടിയിലായിട്ട് കാണുന്ന വെളുത്ത ഭാഗം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കൈപ്പരസം വരാൻ കാരണമാകും. ഓറഞ്ചും ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. തുടർന്ന് നേരത്തെ കുഴച്ചു വെച്ച് 1 മണിക്കൂർ ഫെർമെന്റേഷന് വേണ്ടി വെച്ചിരുന്ന മാവിലേക്ക് അളന്നെടുത്ത ബട്ടർ, ഉപ്പ് എന്നിവ കൂടി ചേർത്ത് നന്നായി വീണ്ടും യോജിപ്പിച്ച് കുഴയ്ക്കുക.
തുടർന്ന് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു വിൻഡോ പെയിൻ ടെസ്റ്റ് ചെയ്ത് മാവിനാവശ്യമായ വലിച്ചിൽ വന്നുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അരിഞ്ഞ് പഞ്ചസാര, ഫ്രൂട്ട് ജ്യൂസ് എന്നിവയിൽ കുതിർത്തെടുത്തിരിക്കുന്ന ആപ്രിക്കോട്ട്, കാൻഡിഡ് പീൽ, ഉണക്കമുന്തിരി എന്നിവയോടൊപ്പം ഓറഞ്ച്, നാരങ്ങ എന്നിവയുടെ തൊലി ചുരണ്ടിയതും ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. ആപ്രിക്കോട്ട്, കാൻഡിഡ് പീൽ എന്നിവയ്ക്ക് പകരമായി ക്രിസ്മസ് കേക്കിനുള്ള പഴക്കൂട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിനായുള്ള പഴക്കൂട്ട് എങ്ങനെ തയ്യാറാക്കണമെന്നുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന മാവിന്റെ തൂക്കം 560 ഗ്രാം ആണ് കിട്ടിയിരിക്കുന്നത്. ഇപ്രകാരം തയ്യാറാക്കിയിരിക്കുന്ന കൂട്ടിനെ ആവശ്യാനുസരണം വിവിധ വലിപ്പത്തിലുള്ള പാനറ്റോൺ മോൾഡുകളിലാക്കി നിറയ്ക്കുക. ഇവ ലഭ്യമല്ലെങ്കിൽ അത്യാവശ്യം 4 ഇഞ്ച് മുതൽ 5 ഇഞ്ച് വരെ ഉയരമുള്ള കേക്ക് ടിൻ ഉപയോഗിച്ചാലും മതിയാവും. പിന്നീട് 40 മിനിറ്റ് സമയം വരെ ഫൈനൽ പ്രൂവിങ്ങിനായി മാറ്റിവെക്കുക. ഫെർമെന്റേഷന് ശേഷം പൊങ്ങി വന്നിരിക്കുന്ന ഇവയുടെ മുകളിൽ അല്പം എഗ് വാഷ് തയ്യാറാക്കി തടവുക. ഫെർമെന്റേഷന് ശേഷം പൊങ്ങി വന്നിരിക്കുന്ന ഇവയെ ബേക്ക് ചെയ്യുന്നതിനായി 170 ഡിഗ്രി സെൽഷ്യസിൽ ഓവനെ 1 മിനിറ്റ് സമയത്തോളം പ്രീഹീറ്റ് ചെയ്യുക. ചൂടായിരിക്കുന്ന ഓവനിൽ 35 മിനിറ്റ് മുതൽ 40 മിനിറ്റ് സമയം വരെ ബേക്ക് ചെയ്തെടുക്കേണ്ടതാണ്. ബേക്കിങ്ങിന് ശേഷം പുറത്തെടുത്ത ഉടനെ തന്നെ അല്പം ബട്ടർ മുകളിൽ തടവി കൊടുക്കുക. ചൂടാറിയ ശേഷം മൂർച്ചയുള്ള ഒരു കത്തി ഉപയോഗിച്ച് മുറിച്ച് വിളമ്പി തുടങ്ങാവുന്നതാണ്. വളരെ വ്യത്യസ്തവും രുചികരവുമായ നല്ലൊരു പാനെറ്റോൺ ബ്രെഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.